ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ എന്നത്തെ പോലെയും ചായ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ തേയിലപ്പൊടിയൊക്കെ ഇട്ടു. ഇന്ന് ഞങ്ങൾക്ക് അരിപ്പുട്ടും പയറും പപ്പടവുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പയർ വേവിക്കാൻ വേണ്ടിയിട്ട് പുട്ടുകുടത്തിൽ തന്നെയാണ് പയർ വേവിക്കുന്നത്. പയർ കുറച്ച് നേരം ഞാൻ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ചതിന് ശേഷമാണ് വേവിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിൽ വേണം പയർ നന്നായിട്ട് കഴുകി അരിച്ചെടുത്തിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കേണ്ടത്. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പയർ വേവിക്കാൻ വയ്ക്കുമ്പോൾ ഉപ്പ് ഇടരുത്. നല്ല വെന്തതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർക്കാവുള്ളൂ. അപ്പോൾ ഞാൻ ചായയിൽ പഞ്ചസാര ഇടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. പഞ്ചസാരയൊക്കെ ഇട്ടു. ഇനി ചായ ഒന്ന് അരിപ്പെടുത്ത് ഊറ്റിയെടുക്കണം. ഒന്നുകൂടെ അതൊന്ന് തിളച്ച് പാകമാകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി വെക്കുന്നത്. നമ്മുടെ പയർ ഒന്നുകൂടെ ഇളക്കി കൊടുക്കുകയാണ് ആ സമയം കൊണ്ടിട്ട്. അപ്പോൾ ചായ നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനി അതൊന്ന് അരിച്ചെടുക്കണം. ചായ അരിച്ചെടുത്തു. ഞങ്ങൾക്ക് 3 പേർക്കുള്ള ചായയാണ് ഉണ്ടാക്കിയത്. അതിന് ശേഷം പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ ടിന്നിന് ഒരു 2.5 ടിന്നാണ് ഞാൻ മാവെടുത്തത്. ഈ മാവ് ഉണ്ടാക്കിയത് ചമ്പാവരിയും പച്ചരിയും കൂടെ കുതിർത്ത് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം പൊടിച്ച് വറുത്തെടുത്ത മാവാണ്. പിന്നെ ഇതിൽ കുറച്ച് പച്ചവെള്ളം എടുക്കും. അതിൽ കുറച്ച് ഉപ്പ് പാകത്തിന് നമ്മൾ ചേർക്കണം.
ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ ഉപ്പ് കൂടുതൽ വേണമെന്നുള്ളവർ കാണും, കുറച്ചുള്ളവർ കാണും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഉപ്പ് കറക്റ്റാണോ എന്നൊന്ന് നോക്കണം. അതിന് ശേഷം ഈ വെള്ളം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം അതിലിങ്ങനെ ഒഴിച്ച് മാവൊന്ന് ഒരു ചെറിയ തവിയോ കണ്ണാപ്പയോ എന്തെങ്കിലും വെച്ചിട്ട് ഇളക്കി കൊടുക്കണേ. നല്ല പോലെ ഒന്ന് ഇളക്കി മാവ് മാറ്റി വയ്ക്കണം. മാവ് നല്ല ഒന്ന് കുതിർന്ന് വന്നാലേ പുട്ടുണ്ടാക്കുമ്പോൾ നല്ല പൂ പോലെ ഇരിക്കുള്ളൂ. കണ്ടോ, ഈ രീതിയിൽ മാവ് കുതിർത്ത് വയ്ക്കണം. എന്നിട്ടത് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് ഉടച്ച് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് മാറ്റണം. ഇനി നമുക്ക് ചെറിയുള്ളിയും 2-3 വെളുത്തുള്ളിയും വറ്റൽ മുളകും കൂടെ ഇട്ട് ഇടികല്ലിൽ വെച്ച് ഇടിച്ചെടുക്കാം. വറ്റൽ മുളക് ഞാൻ നല്ലവണ്ണം ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇടികല്ലിൽ ഇടിക്കുമ്പോൾ നല്ല പോലെ പൊടിഞ്ഞു വരും. ആദ്യം നമുക്ക് വറ്റൽ മുളക് ഇടിച്ചെടുക്കാം. ഒരു 4 വറ്റൽ മുളക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ ഒന്ന് ഇടിച്ച് ചതച്ചെടുക്കണം. അതിലേക്ക് ഉള്ളി, ചെറിയ ഉള്ളിയും 2-3 വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ടേ. അതും കൂടെ ഇട്ട് നമുക്ക് ചതച്ചെടുക്കാം. ചതച്ചെടുത്താൽ മതി കേട്ടോ, നല്ല പോലെ ഒന്ന്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ചു. നല്ലവണ്ണം ചതച്ചെടുത്തതിന് ശേഷം അത് പാത്രത്തിലോട്ടൊന്ന് മാറ്റി വയ്ക്കണേ.
അതിനുശേഷം ഇടികല്ലും ആ കുഴവിയും നന്നായിട്ടൊന്ന് കഴുകി മാറ്റി വയ്ക്കണം. അല്ലെങ്കിൽ ചെറിയ പ്രാണികളൊക്കെ വന്ന് അത് വൃത്തികേടാക്കും. ഇതുപോലെ ചതച്ചെടുക്കണം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം വേണം പപ്പടം വറുത്തെടുക്കേണ്ടത്. പപ്പടത്തിന് നടുവിലായിട്ട് ഒരു കത്തി കൊണ്ടിങ്ങനെ ഒരു കുത്ത് കൊടുക്കണം കേട്ടോ. അതെന്തെന്ന് വെച്ചാൽ പപ്പടം വറുത്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊള്ളി വരും. അങ്ങനെ വരാതിരിക്കാനാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഇതുപോലെ ഒരു കുത്തിട്ട് കൊടുക്കണം. ഇനി ഓരോ പപ്പടവും നമുക്കിതുപോലെ വറുത്ത് എടുക്കാം. ഞാനിതുപോലുള്ളൊരു വട്ടിയിലാണ് പപ്പടം വറുത്തെടുക്കുന്നത്. പണ്ടുള്ള വീടുകളിലൊക്കെയാണ് ഇങ്ങനത്തെ വട്ടിയൊക്കെ കാണുന്നത് അല്ലേ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പപ്പടം വറുത്ത് ആ വട്ടിയിലോട്ടൊന്ന് മാറ്റാവേ. അങ്ങനെ ഓരോ പപ്പടമായിട്ട് ഇങ്ങനെ വറുത്ത് കോരണം. നല്ലപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം കോരിയെടുക്കാൻ പാടുള്ളേ. അപ്പോൾ നമ്മുടെ പപ്പടമെല്ലാം വറുത്ത് കോരി. ഇനി നമുക്ക് പയറ് കടുക് വറുത്തെടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ചതച്ച് വച്ചേക്കുന്ന ഉള്ളിയും വറ്റൽമുളകും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ലപോലെ ഒന്ന് അത് മൂത്ത് വരണം. ഉള്ളിയും ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. അതായത് അതിൻ്റെ ഉള്ളിയുടെയൊക്കെ ഒരു പച്ച മണം മാറുന്നത് വരെ അത് വഴറ്റി കൊടുക്കണം. അത് കുറച്ച് ഉപ്പൊഴിച്ച് കൊടുക്കണം.
ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. മൂത്ത് വന്നാലേ നമുക്ക് ആ ഒരു പയറിന് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമുക്ക് പുട്ടിന് വേണ്ടുന്ന തേങ്ങ തിരുമ്മിയെടുക്കാവേ. തേങ്ങയെല്ലാം തിരുവിയെടുത്തു. ഇനി കുതിർത്ത് വെച്ചിരുന്ന മാവ് നല്ലപോലെ നമ്മളതിൻ്റെ കട്ടയെല്ലാം ഉടച്ച് കൈ കൊണ്ട് നല്ലപോലെ ഇങ്ങനെ ഉടച്ച് എടുക്കണം. ഇപ്പോൾ കണ്ടോ, പുട്ടിന് വേണ്ടുന്നൊരു പാകത്തിന് മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങാം. ആദ്യം പുട്ടുകുറ്റിയിൽ തേങ്ങ ഇടണം. തേങ്ങ ഇട്ടതിന് ശേഷം 3 ലെയറായിട്ടാണ് ഞാൻ മാവിടുന്നത്. ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. വീണ്ടും മാവ് നിറയ്ക്കണം. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കണം. മാവ് നിറയ്ക്കണം. ഈ മാവ് ഇങ്ങനെ നിറയ്ക്കുന്ന സമയം കൊണ്ട് ഉള്ളിയും വറ്റൽമുളകെല്ലാം നല്ല മൂത്ത് വരുന്നുണ്ട്. ചെറിയ തീ കൊടുത്തേക്കുവാണേ. ഇനി അത് പുട്ടുകുറ്റിയിലേക്ക് പുട്ടുകുറ്റി കുടത്തിലേക്ക് വെച്ച് കൊടുത്തു. ഇനി പുട്ട് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് പയർ റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ പയറിട്ട് കൊടുക്കാം. പയർ നല്ല വെന്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം പയറിൻ്റെ എല്ലാ സൈഡിലും വരുന്ന രീതിയിൽ ഇളക്കണം. അപ്പോൾ നല്ല പോലെ എല്ലാ സൈഡിലും ആയിട്ടുണ്ട്.
ഇപ്പോൾ പയറ് റെഡിയായി. ഒന്നുകൂടെ അത് ഇളക്കി കൊടുക്കുകയാണേ. അപ്പോൾ അതിൽ നിന്നൊരു നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി പുട്ട് നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ആ പുട്ട് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടോ, നല്ല പൂ പോലത്തെ പുട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. വീണ്ടും നമുക്ക് പുട്ടുകുറ്റിയിൽ മാവ് നിറച്ച് കൊടുക്കാം. ആദ്യം പുട്ടുകുറ്റിയിൽ തേങ്ങ ഇടുന്നത് എന്തെന്ന് വെച്ചാൽ, അല്ലാതെ മാവാണ് ആദ്യം ഇടുന്നതെങ്കിൽ അതിൻ്റെ ഈ ചില്ലില്ലേ, ചില്ലിൻ്റെ അവിടെ എല്ലാം മാവ് കൊണ്ട് അടഞ്ഞു പോയാൽ ആവി വരത്തില്ല. അപ്പോൾ പുട്ട് വേവിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ തേങ്ങ ഇട്ടിട്ട് മാവ് നിറയ്ക്കുന്നത്. അപ്പോൾ പുട്ടുകുറ്റിയിൽ മാവ് നിറച്ച് കൊടുത്തു. ഇനി അതിൻ്റെ മീതെ കുറച്ച് തേങ്ങയും കൂടെ വെച്ച് വീണ്ടും പുട്ടുകുടത്തിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് ഓരോന്നും നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ എല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ജോലികളെല്ലാം ചെയ്ത് തീർക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ പുട്ടും പയറും പപ്പടവും ഇവിടെ റെഡിയായി. ഇതാണ് എൻ്റെ ഒരു ചെറിയ ഒരു അടുക്കളയാണ്. ഇതുപോലെയൊക്കെയാണ് ഞാൻ ഓരോ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഒരു ചെറിയൊരു അടുക്കളയാണ്.
അപ്പോൾ ഞാൻ പുട്ടും പയറും പപ്പടവുമായിട്ട് കഴിക്കാൻ പോവുകയാണ്. എല്ലാവരും എൻ്റെ കൂടെ വന്നോളൂ.
ഈ പുട്ടുണ്ടാക്കിയിരിക്കുന്നത് പച്ചരിയും ചമ്പാവരിയും കൂടെ ചേർത്ത് കുതിർത്തെടുത്ത് പൊടിച്ച് വറുത്ത മാവാണ് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ അങ്ങനെ മാവുണ്ടാക്കുന്നതാണ് നല്ലത്. നല്ലതായിട്ട് നമ്മൾ കഴുകി പൊടിച്ച് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ പുട്ടും പയറും പപ്പടവും കൂടെ കൂട്ടി കഴിക്കാൻ പോവാണ്. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം, എങ്കിലേ അതിന്റെ ഒരു ടേസ്റ്റ് വരുവുള്ളേ. നന്നായിട്ട് കുഴച്ചു. അപ്പോൾ ഞാനിത് കഴിച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞു തരാവേ. നല്ല ടേസ്റ്റുണ്ട്. പയറിലൊക്കെ പാകത്തിനുള്ള ഉപ്പും പയറും പപ്പടവും പുട്ടും കൂടെ ഇതിങ്ങനെ കുഴച്ച് ഇങ്ങനെ കഴിക്കണം. ഈ പയറിൽ ചെറിയ ഉള്ളിയും വറ്റൽ മുളകും കൂടെ ഇട്ട് കടുക് വറുക്കുമ്പോൾ അതിലിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പയറിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അടിപൊളി, അത്യുഗ്രൻ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റാണിതിന്. ഞാനിവിടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ചായയും കൂടെ കുടിക്കട്ടെ. ചൂട് ചായയും ഭയങ്കര ടേസ്റ്റുണ്ട്. എന്റെ കൂട്ടുകാരെല്ലാം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കണേ.
നിങ്ങളിതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കും. അപ്പോൾ വീഡിയോയിൽ കണ്ടത് അതിൽ പറഞ്ഞതെല്ലാം കറക്റ്റാണ്, ടേസ്റ്റുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ വീഡിയോകളെല്ലാവരും കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ നല്ലപോലെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോകൾ ഇടാനുള്ളൊരു ഉത്സാഹം ഉണ്ടാകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോകളും കാണണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം, അത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.